Kerala രാഷ്ട്രീയത്തിൽ സോഷ്യൽ മീഡിയ വഴി കൃത്യമായ നിലപാടുകൾ അറിയിക്കുന്ന വ്യക്തിയാണ് ബിഗ് ബോസ് വിജയിയും സംവിധായകനുമായ Akhil Marar. Vattiyoorkavu M L A V K പ്രശാന്തിന്റെ ഓഫീസ് വാടക സംബന്ധിച്ച് പുറത്തുവന്ന വാർത്തകളോട് അഖിൽ മാരാർ നടത്തിയ പ്രതികരണം കേവലം ഒരു വ്യക്തിക്കെതിരെയുള്ള വിമർശനമല്ല, മറിച്ച് കേരളത്തിലെ അധികാര വികേന്ദ്രീകരണ സംവിധാനങ്ങളിലെ പാളിച്ചകളെയും രാഷ്ട്രീയ ഒത്തുതീർപ്പുകളിലേക്കും വിരൽ ചൂണ്ടുന്ന ഒന്നാണ്. തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സ്ഥലങ്ങളിൽ ഒന്നായ വട്ടിയൂർക്കാവ് മേഖലയിൽ ഒരു സാധാരണ മുറിക്ക് പോലും ആയിരക്കണക്കിന് രൂപ വാടകയുള്ളപ്പോഴാണ് എം എൽ എയുടെ ഓഫീസ് കോർപ്പറേഷൻ കെട്ടിടത്തിൽ വെറും എണ്ണൂറ് രൂപയ്ക്ക് പ്രവർത്തിക്കുന്നു എന്ന വിവരം പുറത്തു വരുന്നത്. വി കെ പ്രശാന്ത് തിരുവനന്തപുരം മേയറായിരുന്ന കാലത്താണ് ഈ കെട്ടിടം അനുവദിക്കപ്പെട്ടതെന്നതും വിവാദത്തിന്റെ ആക്കം കൂട്ടുന്നു. ഭരണസ്വാധീനം ഉപയോഗിച്ച് സർക്കാർ സംവിധാനങ്ങളെ സ്വന്തം ആവശ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്തു എന്നതാണ് ഇവിടെ ഉയരുന്ന പ്രധാന ആക്ഷേപം. ഇതറിയാൻ കോർപ്പറേഷൻ ഭരണം മാറേണ്ടി വന്നു എന്ന അഖിൽ മാരാരുടെ വരികൾ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടിക്കുള്ള ഒരു താക്കീതാണ്. അധികാരത്തിലിരിക്കുന്നവർ നടത്തുന്ന ചെറിയ വീഴ്ചകൾ പോലും കണ്ടെത്തേണ്ടത് പ്രതിപക്ഷത്തിന്റെ കടമയാണ്. പഞ്ചായത്തുകൾ മുതൽ കോർപ്പറേഷനുകൾ വരെയുള്ള ഇടങ്ങളിൽ പ്രതിപക്ഷം ശക്തമായി പ്രവർത്തിച്ചാൽ ഇത്തരം അഴിമതികൾ മുൻപേ പുറത്തു വരുമായിരുന്നു. അഖിൽ തന്റെ യൂത്ത് കോൺഗ്രസ് കാലഘട്ടം ഓർത്തെടുത്തുകൊണ്ട് പറയുന്നത് അന്ന് അൻപതിലധികം വിവരാവകാശ രേഖകൾ വഴി പഞ്ചായത്തിലെ അഴിമതികൾ താൻ പുറത്തു കൊണ്ടുവന്നിരുന്നു എന്നാണ്. എന്നാൽ അന്ന് സ്വന്തം പാർട്ടിയിലെ ചില നേതാക്കൾ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ഒത്തുതീർപ്പിലെത്തി തന്നെ ഒറ്റപ്പെടുത്തി എന്ന അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ കേരള രാഷ്ട്രീയത്തിലെ അന്തർധാരകളെയാണ് തുറന്നു കാട്ടുന്നത്. ജനപങ്കാളിത്തം ഉറപ്പാക്കേണ്ട ഗ്രാമസഭകൾ ഇന്ന് വെറും പ്രഹസനമായി മാറിയിരിക്കുകയാണെന്ന് അഖിൽ മാരാർ നിരീക്ഷിക്കുന്നു. ഗ്രാമസഭകളിൽ ജനങ്ങൾ പങ്കെടുക്കാത്തത് മുതലെടുത്ത് ഇടതുപക്ഷ നേതാക്കൾ തങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കായി പദ്ധതികൾ എഴുതിയെടുക്കുന്നു. കിണർ, കക്കൂസ്, പശു തുടങ്ങിയ സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളിൽ പോലും രാഷ്ട്രീയ സ്വാധീനം ചെലുത്തി അഴിമതി നടത്താൻ ഇവർക്ക് ധൈര്യം ലഭിക്കുന്നത് ആരും ചോദ്യം ചെയ്യാൻ വരില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ്. പ്രശാന്തിന്റെ വാടക വിവാദവും ഇത്തരം ചെറിയ കാര്യങ്ങളുടെ വലിയ പതിപ്പാണെന്ന് അഖിൽ പരിഹസിക്കുന്നു. വി കെ പ്രശാന്ത് എണ്ണൂറ് രൂപ വാടക നൽകുമ്പോൾ എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം സർക്കാരിൽ നിന്നും കൈപ്പറ്റുന്ന ഓഫീസ് അലവൻസ് എത്രയാണെന്ന് അഖിൽ മാരാർ ചോദ്യം ചെയ്യുന്നുമുണ്ട്. സാധാരണയായി എം എൽ എമാർക്ക് ഓഫീസ് ചിലവുകൾക്കായി ഗണ്യമായ തുക സർക്കാർ നൽകാറുണ്ട്. കുറഞ്ഞ വാടകയ്ക്ക് സർക്കാർ കെട്ടിടം ഉപയോഗിക്കുകയും അതേസമയം വലിയ തുക അലവൻസായി കൈപ്പറ്റുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ നികുതി പണത്തോടുള്ള അനീതിയാണെന്നും അഖിൽ മാരാർ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ നാലര വർഷമായി ഇത്തരത്തിൽ കൈപ്പറ്റിയ തുക എത്രയാണെന്ന് അറിയാൻ വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകാൻ അദ്ദേഹം ജനങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഭരിക്കാൻ അറിയില്ലെങ്കിലും പ്രതിപക്ഷത്തിരുന്ന് സമരം ചെയ്യാൻ നന്നായി അറിയാമെന്നും അഖിൽ പരിഹസിക്കുന്നു. നാടിനെ രക്ഷിക്കണമെങ്കിൽ ഇടതുപക്ഷത്തെ എത്രയും വേഗം പ്രതിപക്ഷത്തെത്തിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഹ്വാനം. അധികാരം പിടിക്കുക, അഴിമതി നടത്തുക, അതുവഴി സ്വയം ഇല്ലാതാവുക എന്നതാണ് കമ്മ്യൂണിസത്തിന്റെ ഇന്നത്തെ അവസ്ഥയെന്നും അദ്ദേഹം കുറിച്ചു. കേരളത്തിലെ സാധാരണക്കാർ രാഷ്ട്രീയ നേതാക്കളെ അന്ധമായി വിശ്വസിക്കുന്നവരാണെന്നും അത് മാറണമെന്നും അഖിൽ ആഗ്രഹിക്കുന്നു. രാഷ്ട്രീയ ബോധമുള്ള ഒരു ജനതയ്ക്ക് മാത്രമേ ഭരണാധികാരികളെ ചോദ്യം ചെയ്യാൻ കഴിയൂ. ഒരു വ്യക്തി എന്ന നിലയിൽ M L A V K Prashanth Thiruvananthapuram മേയറായിരുന്നപ്പോൾ mayor bro എന്ന പേരിൽ വലിയ ജനപ്രീതി നേടിയിരുന്നു. എന്നാൽ അത്തരം പ്രതിച്ഛായകൾക്ക് പിന്നിൽ ഇത്തരത്തിലുള്ള വഴിവിട്ട ആനുകൂല്യങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങൾ അറിയേണ്ടതുണ്ടെന്നും അഖിൽ മാരാർ വ്യക്തമാക്കുന്നു. വി കെ പ്രശാന്തിനെതിരെ ഉയർന്ന ഈ വാടക വിവാദം കേരളത്തിലെ അധികാര രാഷ്ട്രീയത്തിലെ അഴുക്കുകളെയാണ് വെളിപ്പെടുത്തുന്നത്. അഖിൽ മാരാരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ആ നിലയ്ക്ക് ഒരു ചർച്ചയ്ക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്.
ജനപ്രതിനിധികൾ സുതാര്യത പുലർത്തേണ്ടതിന്റെ ആവശ്യകതയും പ്രതിപക്ഷം അതിന്റെ ധർമ്മം കൃത്യമായി നിർവഹിക്കേണ്ടതിന്റെ പ്രാധാന്യവുമാണ് ഈ വിവാദം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. വിവരാവകാശ നിയമം പോലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് അഴിമതിക്കെതിരെ പോരാടാൻ സാധാരണക്കാർ മുന്നോട്ട് വരണമെന്ന സന്ദേശമാണ് ഈ പോസ്റ്റിലൂടെ Akhil Marar നൽകുന്നത്.